ഗാസയിൽ സംഹാര താണ്ഡവമാടി ഇസ്രായേലി സേന. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇസ്രായേലി സേന പന്ത്രണ്ടോളം തവണയാണ് ഗാസയുടെ വിവിധ പ്രദേശങ്ങളിലേക്ക് വ്യോമാക്രമണം നടത്തിയത്. വടക്കൻ ഗാസയ്ക്ക് സമീപമുള്ള ഷെജയ്യയിൽ നടത്തിയ ആക്രമണത്തിൽ ഹമാസിന്റെ ഒരു ആയുധ ഡിപ്പോ പൂർണ്ണമായും ഇസ്രായേലി സേന തകർത്തു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഹമാസ് ഹമാസിനെതിരെയുള്ള വെടിനിർത്തലിന് ശേഷം ഹമാസ് ആയുധങ്ങൾ സ്റ്റോക്ക് ചെയ്യാനും ആയുധങ്ങൾ ഭീകരന്മാർക്ക് വിതരണം ചെയ്യാനും കണ്ടെത്തിയ ഒരു പ്രധാനപ്പെട്ട ബങ്കറായിരുന്നു കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇസ്രായേലി സേനയുടെ ആക്രമണത്തിൽ തകർന്നത്. ഖാൻ യൂനിസിന് സമീപവും ബെയ്ത്ത് ലഹിയയിലും അതുപോലെ തന്നെ ഷെജയ്യയിലുമടക്കം ഇസ്രായേലി സേനയുടെ കനത്ത ആക്രമണങ്ങളാണ് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഗാസയിലേക്ക് നടത്തിയത്. ഹമാസിന്റെ ഓരോരോ ക്യാമ്പുകളെ, ഹമാസിന്റെ എന്ന് സംശയിക്കുന്ന പ്രധാനപ്പെട്ട ഒളിയിടങ്ങളെ ഒക്കെ ഇസ്രായേലി സേന നിരന്തരമായി ആക്രമിക്കുകയാണെന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഒക്ടോബർ മാസം പത്തിന് വെടിനിർത്തൽ യാഥാർത്ഥ്യമായതിന് പിന്നാലെ ഇസ്രായേലി സേന ഗാസയിൽ ഹമാസിനെതിരെ നടത്തുന്ന ഏറ്റവും മാരകമായ ആക്രമണമാണ് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂർ നടന്നത് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അതേസമയം ഗാസയിൽ അതേസമയം ഗാസയിൽ ബങ്കറുകളിലിട്ട് ഹമാസിന്റെ ഭീകരന്മാരെ ഇസ്രായേലി സേന നിരവധി തവണ വധിച്ചു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. ഇരുന്നൂറ് ഹമാസ് ഭീകരന്മാരെയാണ് കഴിഞ്ഞ ദിവസം ഹമാസ് ഇരുന്നൂറ് ഹമാസ് ഭീകരന്മാരെയാണ് കഴിഞ്ഞ ദിവസം ഗാസയിൽ ഇസ്രായേലി സേന വധിച്ചത്. ഖാൻ യൂനിസിന് സമീപമുള്ള ബങ്കറുകൾക്കുള്ളിൽ ഹമാസിന്റെ ഭീകരന്മാർ ഉണ്ട് എന്ന സൂചന ലഭിച്ച ഇസ്രായേലി സേന ആ പ്രദേശം ആ പ്രദേശം ആ മേഖല പൂർണ്ണമായും നിരീക്ഷണ വലയത്തിലാക്കുകയായിരുന്നു. അതിനു പിന്നാലെ ബങ്കറുകളുടെ കവാട സ്ഥലത്ത് വൻതോതിൽ സ്ഫോടക വസ്തുക്കൾ വിക്ഷേപിച്ചു ഇസ്രായേലി സേന. അങ്ങനെ ബങ്കറുകൾക്കുള്ളിലിട്ട് ഇരുന്നൂറോളം ഹമാസിന്റെ ഭീകരന്മാരെ ഒറ്റയടിക്ക് വധിച്ചു I D F. എന്തായാലും ഗാസയിൽ ഹമാസ് സമാനതകളില്ലാത്ത തിരിച്ചടിയാണ് നേരിടുന്നത്. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഹമാസ് പൂർണ്ണമായും ഉന്മൂലനം ചെയ്യപ്പെടുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഹമാസിനെ ഹമാസിനെതിരെയുള്ള ആക്രമണം താൽക്കാലികമായി അവസാനിപ്പിക്കണമെന്ന് American president Donald Trump Benjamin നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടുവെങ്കിലും ഒരു തരത്തിലും പിന്നോട്ടില്ല എന്ന നിലപാട് തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹു സ്വീകരിക്കുന്നത്. ഖത്തറിന്റെ സമ്മർദ്ദമാണ് അമേരിക്കയെ ഇത്തരത്തിലൊരു ആവശ്യം ഉന്നയിക്കാൻ പ്രേരിപ്പിച്ചത്. ദോഹയിൽ കഴിയുന്ന ഹമാസിന്റെ കൊടും ഭീകരന്മാർ, ഭീകര നേതാക്കന്മാർ ഖലീൽ അൽ ഹയ്യ അടക്കമുള്ള ഭീകര നേതാക്കന്മാർ ഖത്തറിന് മേൽ സമ്മർദ്ദം ചെലുത്തുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഖത്തർ അമേരിക്കയെ ഒരു ഇടനിലക്കാരനായി ഇപ്പോൾ ഇപ്പോൾ അവതരിപ്പിച്ചത്. എന്നാൽ അമേരിക്കയുടെ ആവശ്യം പരിപൂർണമായും തള്ളിക്കളയുകയായിരുന്നു ഇസ്രായേലി സേന. ഒരു തരത്തിലും ഗാസയിൽ ഹമാസിനെതിരെ ഒത്തുതീർപ്പിനി ഇല്ല എന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. ഒക്ടോബർ മാസം പത്തിനാണ് അവസാനവട്ട ബന്ദിമോചന കരാറും വെടിനിർത്തൽ കരാറും പ്രാബല്യത്തിൽ വന്നത്. ഇരുപത് ബന്ദികൾ ജീവനോടെ ഉള്ളവരെ ഉടൻ തന്നെ വിട്ടയക്കാമെന്നായിരുന്നു കരാറിന്റെ അടിസ്ഥാനത്തിൽ ഹമാസ് സമ്മതിച്ചത്. ഇരുപത്തെട്ട് ബന്ദികളുടെ മൃതശരീരങ്ങൾ ഉടനടി വിട്ടു നൽകാമെന്നും ഹമാസ് പറഞ്ഞിരുന്നു. കൂടാതെ ഗാസയിൽ ആയുധങ്ങൾ താഴെ വെച്ച് നിരായുധീകരണത്തോട് സഹകരിക്കാമെന്നും ഹമാസ് സമ്മതിച്ചിരുന്നു. എന്നാൽ ഈ ഒരൊറ്റ നിബന്ധനയും ഹമാസ് കൃത്യമായി പാലിച്ചില്ല എന്നുള്ള കൃത്യമായി പാലിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ജീവനോടെയുള്ള ബന്ദികളെ ഒറ്റഘട്ടമായിട്ടല്ല രണ്ട് ഘട്ടമായി വിട്ടയച്ചു. അവശേഷിക്കുന്ന ബന്ദികളുടെ മൃതശരീരങ്ങൾ ഇതുവരെ പതിനേഴെണ്ണം മാത്രമാണ് ഹമാസ് ഇസ്രായേലിന് കൈമാറിയത്. ഇനിയും പതിനൊന്ന് ബന്ദികളുടെ മൃതശരീരങ്ങൾ ഹമാസിന്റെ പക്കലുണ്ട്. ആ മൃതശരീരങ്ങൾ എവിടെയെന്ന് അറിയില്ല എന്ന ഒഴുക്കൻ മറുപടിയാണ് ഇപ്പോൾ ഹമാസ് നൽകുന്നത്. കൂടാതെ ആ മേഖലയിൽ വെടിനിർത്തലിന് തയ്യാറല്ലെന്നും ആയുധങ്ങൾ ഉപേക്ഷിക്കില്ലെന്നും നിരായുധീകരണം ഉടനും തന്നെ അംഗീകരിക്കില്ലെന്നുമാണ് ഹമാസ് ഇപ്പോൾ പറയുന്നത്. എന്തായാലും ഇതോടുകൂടിയാണ് ഇസ്രായേൽ വീണ്ടും ആക്രമണത്തിന് തയ്യാറെടുത്തത്. വീണ്ടും ഗാസയ്ക്ക് വീണ്ടും ഹമാസിനെതിരെ പ്രത്യാക്രമണം, അതിരൂക്ഷമായ ആക്രമണം നടത്താൻ ഇസ്രായേൽ തീരുമാനിച്ചത് ഈ സാഹചര്യത്തിലാണ്. അതിന് പിന്നാലെ അമേരിക്കയുടെയും ഖത്തറിന്റെയും ഒക്കെ ഇടപെടലുണ്ടായിരിക്കുന്നു. ഇസ്ലാമിക രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങളൊക്കെ തന്നെ ഇസ്രായേലിനോട് വെടിനിർത്തലിന് വേണ്ടി വീണ്ടും ആവശ്യം ഉന്നയിക്കുകയാണ്. അതേസമയം പല തവണയായി വെടിനിർത്തൽ കരാർ ഏകപക്ഷീയമായി ലംഘിച്ച ഹമാസിനെതിരെ ഇനി വെടിനിർത്തൽ ഇല്ല എന്നുള്ള കടുത്ത നിലപാട് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ സ്വീകരിക്കുന്നത്. എത്രയും വേഗം ഹമാസിനെ ആക്രമിച്ച് ഇല്ലാതാക്കുക എന്നതാണ് ഇസ്രായേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്ന്. ബെയ്ത്ത് ലഹിയക്ക് സമീപമുള്ള നൂറ് മീറ്ററോളം നീളമുള്ള ഒരു ടണലിനെ ഇസ്രായേലി സേന ആക്രമിച്ചു എന്നുള്ള വാർത്തകൾ ഏറ്റവും ഒടുവിലായി പുറത്തു വരികയാണ്. ഇപ്പോഴും ഗാസയ്ക്കുള്ളിൽ നിരവധി ടണൽ ടണൽ ഇപ്പോഴും ഗാസയ്ക്കുള്ളിൽ നിരവധി ടണലുകൾ തകർക്കപ്പെടാതെ ഉണ്ട് എന്നതാണ് ഇസ്രായേലി സേന കണ്ടെത്തിയിരിക്കുന്നത്. ഈ ടണലുകൾക്കുള്ളിലാണ് ഹമാസ് അഭയം പ്രാപിച്ചിരിക്കുന്നത്. ഈ ടണലുകളിൽ ഇനിയും ഹമാസ് ഭീകരന്മാർ ഒളിച്ചിരിക്കുന്നുണ്ട് എന്നാണ് ഇസ്രായേലി സൈന്യത്തിന് ലഭിച്ചിരിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ മുഴുവൻ അരിച്ചു അതുകൊണ്ട് തന്നെ ഗാസ മുഴുവൻ അരിച്ചു പെറുക്കി ഗാസയിലെ മുഴുവൻ ടണലുകളും തകർക്കപ്പെടാതെ അവശേഷിക്കുന്ന മുഴുവൻ ടണലുകളിലും വമ്പൻ റെയ്ഡുകൾ നടത്താനാണ് ഇപ്പോൾ ഇസ്രായേലി സേന തീരുമാനിച്ചിരിക്കുന്നത്. ഇതോടുകൂടി ഗാസയിൽ നിന്നും ഹമാസിന്റെ എന്നേക്കുമായുള്ള അന്ത്യം ഉറപ്പിക്കാം. ഹമാസിനെ പൂർണ്ണമായും ഗാസയിൽ നിന്നും ഉന്മൂലനം ചെയ്യാൻ ഇതിലൂടെ സാധിക്കുമെന്ന് ഇസ്രായേൽ കണക്ക് കൂട്ടുന്നു. അതിന്റെ ഫലമായിട്ടാണ് ഹമാ അതിന്റെ ഫലമായിട്ടാണ് ഇസ്രായേലി കരസേന ഇപ്പോൾ ഗാസയുടെ തെരുവീതികളിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഓരോരോ ബങ്കറുകളെയും ഓരോരോ ഭൂഗർഭ ടണലുകളെയും കേന്ദ്രീകരിച്ച് പരിശോധന നടത്തും. ഈ ടണലുകളിൽ, ബങ്കറുകൾക്കുള്ളിൽ വൻ സ്ഫോടക വസ്തുക്കൾ നിക്ഷേപിച്ചുകൊണ്ട് വമ്പൻ സ്ഫോടനങ്ങൾ നടത്തും. അങ്ങനെ ടണലുകളും അതുപോലെ അതിനുള്ളിൽ അതിനുള്ളിലുള്ള ഹമാസിന്റെ ഭീകരന്മാരും ഒന്നിച്ച് വധിക്കപ്പെടും, ഒന്നിച്ചില്ലാതാകും എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത. എന്തായാലും ഗാസയിൽ യുദ്ധം ഓരോ മണിക്കൂറിലും കൂടുതൽ രൂക്ഷമാക്കിയിരിക്കുകയാണ് ഇസ്രായേലി സേന. ഇനി ഒരിക്കൽ കൂടി വെടിനിർത്തൽ കരാർ ഇല്ല എന്ന് ഇസ്രായേൽ വ്യക്തമാക്കുന്നു. വെടിനിർത്തൽ കരാറിനെ ഏകപക്ഷീയമായി ലംഘിച്ചത് ഹമാസ് ആണെന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇസ്രായേൽ ഹമാസിനെ ആക്രമിക്കുന്നത്. യുദ്ധാനന്തര ഗാസയെക്കുറിച്ച് ഉള്ള, ഗാസയുടെ പുനർനിർമ്മാണത്തെക്കുറിച്ചുള്ള, ഗാസയുടെ ഭരണത്തെക്കുറിച്ചുള്ള ഏകദേശ രൂപം ഇസ്രായേൽ പൂർത്തിയാക്കിയിരിക്കുന്നു. അമേരിക്കയുമായി അടുത്തിടെ തന്നെ ഈ വിഷയത്തിൽ ഇസ്രായേൽ ചർച്ച നടത്തും. അതിനുശേഷമായിരിക്കും ഹമാസ് ഗാസയുടെ പുനർനിർമ്മാണത്തെക്കുറിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രഖ്യാപനം ഉണ്ടാവുക. എന്തായാലും അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും ഒക്കെ സഹകരണത്തോടുകൂടി മാത്രമേ ഗാസയെ പുനർനിർമ്മിക്കാൻ കഴിയൂ എന്ന് ഐക്യരാഷ്ട്ര സംഘടനയ്ക്കടക്കം അറിയാം. എന്തായാലും അമേരിക്കയെ മുൻനിർത്തി ഒരു പദ്ധതി, ഒരു തന്ത്രം മെനയുകയാണ് ഇസ്രായേൽ. അറബ് രാജ്യങ്ങൾക്കോ ഇസ്ലാമിക രാജ്യങ്ങൾക്കോ ഗാസയുടെ മേൽനാട്ട് മേൽനോട്ടമോ നിയന്ത്രണമോ വിട്ടുകൊടുക്കാതെ അമേരിക്കയെ മുൻനിർത്തി ഇസ്രായേലിൻ്റെ തന്നെ ഒരു ഭരണം അവിടെ സമാന്തരമായി നടപ്പാക്കുക എന്നതാണ് ഇപ്പോൾ ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്.